നമസ്കാരം, ഞാൻ Doctor M Chandan, consultant in orthopaedics and spine surgery, S K Hospital, Thiruvananthapuram. ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത് ഏത് പ്രായമുള്ളവരെ ബാധിക്കുന്ന നടുവേദനയെ കുറിച്ചാണ്. നടുവേദന ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. ചെറിയ മസിലിൻ്റെ നീര് കോർക്കുന്നത് മുതൽ നട്ടെല്ല് തേയ്മാനം, ഡിസ്ക് തേയ്മാനം, നടുവിന് വിടവ്, അണുബാധ മുതൽ നട്ടെല്ലിലെ ട്യൂമർ വരെ ആകാം. എന്നാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം നടുവേദനയ്ക്കുള്ള കാരണം നട്ടെല്ലും ഡിസ്കിനും ഉണ്ടാകുന്ന തേയ്മാനം കാരണമാണ്. ഈ തേയ്മാനത്തിന് പല വിധത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. എന്നാൽ ഇന്നത്തെ നമ്മുടെ വിഷയം ഇതിനെക്കുറിച്ചല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ്. ഇതിന് നമ്മൾ അഞ്ച് വിഷയമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തത് ശരീരഭാരം, ബോഡി വെയ്റ്റ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കിലോ കാരണം നട്ടെല്ലിൽ ഉണ്ടാവുന്ന പ്രഷർ രണ്ടിരട്ടിയാണ്. ആ കാരണം കൊണ്ട് ഇപ്പോൾ ഉള്ള ശരീരഭാരം ഒരു കിലോ കുറച്ചാൽ പോലും നട്ടെല്ലിൽ ഉണ്ടാവുന്ന പ്രഷർ രണ്ട് മടങ്ങ് കുറയുകയും ചെയ്യും. നട്ടെല്ലിൽ തേയ്മാനം വരാനുള്ള സാധ്യതകൾ അത്രയും കുറയും. ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ ശരീരഭാരം ഒരു നല്ല രീതിയിൽ പരിപാലിക്കണം. രണ്ടാമത്തത് കോർ മസിൽ സ്ട്രെങ്ത് അഥവാ പ്രധാന പേശികളുടെ ബലം. നട്ടെല്ലിനെ സംബന്ധിച്ച് പ്രധാന പേശികൾ എന്ന് പറയുന്നത് നട്ടെല്ലിനോട് ചേർന്നുള്ള പിന്നിലുള്ള മസിൽ, that is പേശികൾ മാത്രമല്ല, മുന്നിൽ വയറിനോട് ചേർന്നുള്ള പേശികൾ കൂടെ ഉൾപ്പെടും. ഇത് രണ്ടും നല്ല ബലത്തിൽ നമുക്ക് വെക്കാൻ സാധിക്കുമെങ്കിൽ നട്ടെല്ലിലും ഡിസ്കിലും വരുന്ന തേയ്മാനം കുറയ്ക്കാനുള്ള സാധ്യതകൾ അധികമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന സ്ത്രീകൾ. ഈ പ്രധാന പേശികൾ മെയിൻറ്റെയിൻ ചെയ്താൽ പ്രഗ്നൻസി സമയത്ത് മാത്രമല്ല, പ്രസവ സമയത്തും അത് കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലും നമുക്ക് നടുവേദന വരാനുള്ള സാധ്യതകൾ നന്നായി കുറയ്ക്കാം. മൂന്നാമത്തെ വിഷയം സ്ഥിതിവിവര കണക്ക് അഥവാ എർഗണോമിക്സ്. ഇതിൻ്റെ അർത്ഥം നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം ഉണ്ടാവുന്ന സ്ഥിതി. I T professionals, teachers, bank officers, tailors and ഏറ്റവും കൂടുതൽ അധികം യാത്ര ചെയ്യുന്നവർ ഡ്രൈവേഴ്സ്, ഇവർക്കെല്ലാവർക്കും നടുവേദന, നട്ടെല്ല് തേയ്മാനവും ഡിസ്ക് തേയ്മാനവും കാരണം വരുന്ന നടുവേദന ഉണ്ടാവാനുള്ള സാധ്യതകൾ അധികമാണ്. ഇതിനുള്ള കാരണം നമ്മൾ നിൽക്കുന്നോ നടക്കുന്നോ സമയത്ത് നട്ടെല്ലിൽ ഉണ്ടാവുന്ന പ്രഷർ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നാൽപ്പത് ശതമാനം കൊണ്ട് അധികമാവും. ഇത് കാരണം ഉണ്ടാവുന്ന ചെറിയ കേടുപാടുകളുടെ കൂടെ ഈ ഫോഴ്സസ്, ഈ പ്രഷർ കൂടി അധികമാവുമ്പം അത് തേയ്മാനം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. അപ്പം ഈ ജോലികളിൽ ഉള്ള ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, എപ്പോഴും നേരെ സപ്പോർട്ടോടെ ഇരിക്കുക. രണ്ട്, ഈ നേരെ സപ്പോർട്ടോടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ലിന്റെ ഇടയ്ക്കും സീറ്റിനിടയ്ക്കും വരുന്ന ഗ്യാപ്പിൽ ഒരു ചെറിയ കുഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ ടവൽ റോൾ ചെയ്ത് എപ്പോഴും സപ്പോർട്ട് കൊടുക്കുക. മൂന്നാമത്തത്, ഒരേ സമയത്ത് അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കാണ്ട് ഇരിക്കാൻ നോക്കുക. എല്ലാ അരമണിക്കൂറിലൊരിക്കൽ ഒരു മിനിറ്റെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടന്നിട്ട് നമ്മുടെ ദേഹമൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട്, ശരീരമൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് വന്ന് വീണ്ടും ഇരുന്ന് ജോലി കണ്ടിന്യൂ ചെയ്യാം. നാലാമത്തെ വിഷയം ജീവിത രീതി. ഇതിൽ ആദ്യം വരുന്നത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരഭാരം ഓരോ കിലോയുടെയും എഫക്റ്റ് നമ്മുടെ നട്ടെല്ലിൽ എത്രയാണ് വരുന്നെന്നുള്ളത്. ഇത് കൂടാണ്ട് നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണം കൂടുന്ന സമയത്ത് കൊഴുപ്പ് ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഉപോൽപ്പന്നം നമ്മുടെ നട്ടെല്ലിനെയും ഡിസ്കിനെയും വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യും. ഓൾറെഡി ഉള്ള കേടുപാടുകളുടെ കൂടെ ഈ ഇറിറ്റേഷൻ കൂടി വരുമ്പം തേയ്മാനം ഉണ്ടാവാനുള്ള സാധ്യത കൂടും. ഇതും കൂടാണ്ട് നമ്മുടെ നട്ടെല്ലും ഡിസ്കിനും ഭക്ഷണം എത്തിക്കുന്ന രക്തക്കുഴലുകൾ വളരെ ചെറുതാണ്. അപ്പൊ കൊഴുപ്പ് കൂടുമ്പം നമ്മുടെ രക്തത്തിന്റെ കട്ടിയും കൂടും. അതിന്റെ കൂടെ ഈ ഭക്ഷണം നട്ടെല്ലിലും ഡിസ്കിലും എത്താൻ വളരെ ബുദ്ധിമുട്ട്. ഈ കാരണങ്ങൾ കൊണ്ട് എണ്ണ പലഹാരങ്ങൾ, എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന പലഹാരങ്ങൾ, കൊഴുപ്പ് കൂടിയ പലഹാരങ്ങൾ പറ്റുന്നത്ര കുറയ്ക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ പ്രോട്ടീൻസ് ഭക്ഷണം കൂട്ടാൻ നോക്കുക. വെജിറ്റേറിയൻസിനാണെങ്കിൽ പരിപ്പ് വക ഭക്ഷണം വിഭവങ്ങൾ, നോൺ വെജ് അതിൻ്റെ കൂടെ പന്നീർ, നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ മീന്, മുട്ട. ഇത് നല്ല പ്രോട്ടീൻസും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ നല്ല ടൈപ്പ് കൊഴുപ്പും ഉള്ള ഭക്ഷണ വിഭവങ്ങളാണ്. അടുത്ത ജീവിത രീതിയിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ്. വ്യായാമം എന്ത് രീതിയിലാണെങ്കിലും അത് നല്ലതാണ്. അതിപ്പോൾ നടക്കുന്നതാണെങ്കിലും സ്വിമ്മിങ് ആണെങ്കിലും സൈക്ലിംഗ്, യോഗ, എന്ത് രീതിയിലുള്ളതും അത് നല്ലതാണ്. ഇപ്പം പറയുകയാണെങ്കിൽ സ്വിമ്മിങ് എന്ന് പറയുന്നത് അറിയാവുന്നവർക്ക് വളരെ നല്ലൊരു എക്സസൈസ് ആണ്. നടുവേദനയാണെങ്കിലും മുട്ടുവേദന ആണെങ്കിലും ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രധാന പേശികൾ, നട്ടിൽ ചുറ്റുമുള്ള പ്രധാന പേശികൾ നമ്മൾ ഇൻവോൾവ് ചെയ്യും. അതിൻ്റെ കൂടെ വെയിറ്റ് കുറയും, മസിൽസും ബലമാവും. അവസാനത്തത് സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോൾ. നമ്മൾ ശ്വാസകോശം പഞ്ഞുമാരിയാണ് നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ സ്മോക്കിങ്ങും ആൽക്കഹോളും കാരണം ഉണ്ടാവുന്നത് നമ്മുടെ നട്ടെല്ല് പഞ്ഞു പോലെ ആകും. ഇതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ നട്ടെല്ലിൽ എത്തുന്ന രക്തക്കുഴലുകൾ വളരെ ചെറുതാണ്. സ്മോക്കിങ്ങും ആൽക്കഹോളും എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ രക്തക്കുഴലുകളെ ചുരുക്കും. അപ്പം നട്ടെല്ലിന് വേണ്ടിയിട്ടുള്ള സത്തും ഭക്ഷണവും എല്ലാം വല്ലാണ്ട് കുറയും. അതിൻ്റെ കൂടെ നട്ടെല്ലിൻ്റെ ബലവും കുറഞ്ഞ് അത് പഞ്ഞുമാരി ആവുകയും ചെയ്യും. ഇതും കൂടാണ്ട് ആൽക്കഹോള് നമ്മുടെ ഞരമ്പുകൾക്ക് അത്യാവശ്യമായി വേണ്ടുള്ള വൈറ്റമിൻസിനെ നശിപ്പിക്കും. സോ രണ്ടും കൂടി കൂടുമ്പം നട്ടെല്ലിന് മാത്രമല്ല നമ്മുടെ ഞരമ്പുകൾക്കും ബാധക ഉണ്ടാവും. അരുത് എന്ന് പറയുന്നത് എളുപ്പമാണ്, പക്ഷെ ചെയ്യാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നിങ്ങൾ പറ്റുന്നത്ര കുറയ്ക്കുക. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പാതി ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി തുടങ്ങും. അവസാനത്തത് നമ്മളെ ആദ്യത്തെ സ്റ്റേജസ്, ഏർലി സ്റ്റേജസിൽ തന്നെ ഡോക്ടറെ സമീപിക്കുക. നടുവേദന പലവർക്കും ഉണ്ടാവുന്ന ഒരു കാരണം നമുക്ക് ഓർമ്മ ഉണ്ടാകും. ഒന്നി കുനിഞ്ഞിട്ട് വെയിറ്റ് എടുക്കുക, കുട്ടികളെടുക്കുക, ഒന്നും വേണ്ട, ഒന്ന് തുമ്മുമ്പോൾ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് രണ്ട് കാരണം കൊണ്ട് ഈ വേദന ഉണ്ടാവാം. ഒന്നി നമ്മുടെ പേശികൾ, മസിലിന് നീര് കോർക്കുക, അല്ലെങ്കിൽ ഡിസ്ക് നട്ടെല്ലിടയ്ക്കുള്ള കുഷനിൽ ചെറിയ മുറിവുണ്ടാകുക. ഇത് ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഡോക്ടറെ സമീപിച്ച് അതിൻ്റെതായ മരുന്നുകൾ, റെസ്റ്റും കാര്യങ്ങളും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു സ്റ്റേജിൽ തന്നെ ഇതങ്ങ് നമുക്ക് നിർത്താം. എന്നാൽ ഇത് ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ ഇതും വെച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, കുനിയുന്നു, വെയിറ്റ് എടുക്കുന്നു എന്നായിക്കഴിഞ്ഞാൽ ഇത് വളരെ കാലത്തേക്ക് നീണ്ടു പോകാനുള്ള സാധ്യതയും പിന്നെ ജീവിതകാലം മുഴുവൻ ഇടയ്ക്കിടയ്ക്ക് നടുവേദന വരാനുള്ള സാധ്യതകളും തേയ്മാനം ഉണ്ടാവാനുള്ള സാധ്യതകളും അധികമാണ്. നമ്മുടെ സ്പൈൻ എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്നുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളുടെയും ഒരു ഹൈവേ ആണ്. ആ ഹൈവേ ട്രാഫിക് ജാം ഉണ്ടാവാണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അത് ട്രാഫിക് ജാം ഉണ്ടായാൽ ബാക്കി എല്ലാ ഭാഗങ്ങളും ബാധിക്കപ്പെടും. നമ്മുടെ സ്പൈൻ നമ്മൾ സൂക്ഷിക്കുക. Thank you.